biggboss season7 വീണ്ടും ഒരു ഫിസിക്കൽ ഹസാൾട്ട് എന്ന് പറയാവുന്ന ഒരു സംഭവം നടന്നിരിക്കുന്നു. ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മളുടെ അക്ബർ അനീഷിനെ പില്ലോ വലിച്ചെറിയുന്നുണ്ട്. പില്ലോ വലിച്ചെറിയുമെന്ന് പറഞ്ഞാൽ വളരെ അഗ്രസീവായിട്ടുള്ള ഒരു വഴക്ക് നടന്നതാണ്. അതിനിടയിലാണ് അക്ബർ അത് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഒരു പക്ഷേ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയേനെ. അത്രയും ദേഷ്യപ്പെട്ട് കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വലിച്ചെറിയാൻ പാടില്ല. ഇത് biggboss ഹൗസാണ്. ഒരാൾ മറ്റൊരാളെ അങ്ങനെ ഫിസിക്കൽ ഹൊസാൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാകും. ഇതിനകത്ത് അക്ബർ ഇന്ന് രാവിലെ മുതൽ കാണുന്ന ഒരു അക്ബർ ഇന്ന് രാവിലെ മുതൽ അക്ബറിന് ആരെ എന്തും പറയാവുന്നുള്ള ഒരു രീതി കാണിക്കുന്നുണ്ട്. കുറച്ച് മുൻപുള്ള ഒരു ലൈവിൽ തന്നെ കാണിച്ചു. പിന്നെ അനീഷിനെ തന്നെ ആര്യനെയാണെന്ന് തോന്നുന്നു, പുല്ലേ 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 എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പുറകിന് പോകുന്നുണ്ട്. അതൊക്കെ വളരെ മോശമായൊരു കാര്യമാണ്. അക്ബർ ഈ ബിഗ് ബോസിൽ കണ്ടിന്യൂ ചെയ്യാൻ തന്നെ അർഹതയുണ്ടോ എന്നുള്ളത് biggboss ഒന്ന് പരിശോധിക്കണം. കാരണം എല്ലാവരുടെ നേരെ ആക്രോശിക്കുന്നത് മാത്രമല്ല, വളരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് ആര്യനും തിരിച്ച് അക്ബറിനെ വളരെ മോശമായ ഒരു ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ഉപയോഗിച്ചാണെങ്കിൽ പോലും അത്രയും മോശമായൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ biggboss അനുവദിക്കേണ്ട കാര്യമില്ല സത്യത്തിൽ. എന്താണെന്നറിയത്തില്ല, biggboss ഈ പ്രാവശ്യം ഒരു ചെന്നായയുടെ കൂട്ടാണ് നിൽക്കുന്നത്. പരസ്പരം തമ്മിലടിപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന ആ ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് കണ്ടന്റൊന്നും വരാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെയെങ്കിലും ആവട്ടെ എന്ന് biggboss ചിന്തിക്കുന്നതാവാം. കാരണം ഇന്ന് കൊടുത്ത രണ്ട് ടാസ്കിലും ശരിക്കും ആ പോയിന്റ് കൊടുക്കാതെ biggboss ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ട് അത് ക്യാൻസൽ ചെയ്യുക ചെയ്തത്. അങ്ങനെ 1780 പോയിന്റ് ഇന്നവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി 250 പോയിന്റേ ഉള്ളൂ. ആക്ച്വലി അവർക്ക് ഫുഡൊക്കെ തീർന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇവരുടെ വസ്ത്രധാരണം, ഒരാൾക്കും നല്ലൊരു വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കാൻ ഇത്രയും ദിവസമായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ കൂടെ ഇന്നുണ്ടായ വേറൊരു പ്രശ്നം രേണുസുധിയുടെ കാര്യമാണ്. രേണുസുധിക്ക് അറ്റ്ലീസ്റ്റ് biggboss ഒരു പേൻ ചീപ്പെങ്കിലും ഒന്ന് കൊടുക്കായിരുന്നു. എന്നാൽ ഇന്നത്തെ ആ ഒരു പ്രശ്നം ഒഴിഞ്ഞേനെ.